ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് PYQs ആണ്. അതായത് 2024 നടന്നിട്ടുള്ള കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സും കുറച്ച് എക്സ്പ്ലനേഷൻസും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇനി LD exam എഴുതാനുള്ളവർക്കെല്ലാം ഒരു റിവിഷൻ ടെസ്റ്റും കൂടിയാണ്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അതിനു മുന്നേ ആയിട്ട് എല്ലാവരും bristu learning application install ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വരാൻ പോകുന്ന 10th prelims, അതുപോലെ തന്നെ ഡിഗ്രി എക്സാംസ് ഉണ്ട്, 12th exams ഉണ്ട്, ഒക്കെ നമുക്ക് മുന്നിൽ അടുത്ത വർഷത്തേക്ക് വരാനിരിക്കുന്ന ഒരുപാട് എക്സാമുകളുണ്ട്. ആ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് bristu learning application Google Play സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്യുക. വൺ ഡേ നിങ്ങൾക്ക് ട്രയൽ പീരീഡ് ഉണ്ടാവും. അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് തന്നെ നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓരോ ലെവല് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെവലുകൾ അനുസരിച്ചിട്ടുള്ള നോട്ട്സുകളും അതുപോലെ PYQസും കൂടാതെ ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ പരിശീലിക്കാൻ വേണ്ടി പറ്റും. അത് കൂടാതെ തന്നെ നമുക്ക് ഓരോ എക്സാമിനും സ്റ്റഡി പ്ലാൻസ് എല്ലാം അവൈലബിൾ ആണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിലൂടെ കിട്ടുന്നതാണ്. സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ആവുന്നതാണ്. അതുകൂടാതെ നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് വീഡിയോ ക്ലാസ്സസും കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലെയുള്ള സബ്ജക്റ്റുകളിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾക്ക് വീഡിയോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടാതെ മെൻറ്റർ സപ്പോർട്ടും നമ്മളുടെ ആപ്ലിക്കേഷനുണ്ട്. സോ എല്ലാവരും bristu learning application install ചെയ്യുക. നമുക്ക് ചെറിയൊരു ചാർജാണ് പ്രീമിയം വരുന്നത്. 890 രൂപയാണ് 6 മാസത്തിന് വരുന്നത്. അതിൽ Jafcy discount 5 എന്ന ഈ ഒരു കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ടോട് കൂടി പ്രീമിയം മെമ്പറായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സോ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, നമുക്കെന്നാൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഒന്നാമത്തത് ഡോക്ടർ BR Ambedkar അധ്യക്ഷനായിരുന്നു. 2, ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. 3, 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി എന്ന് പറയുന്നു. 4, 1946 ഓഗസ്റ്റ് 29-നാണ് ഈ സമിതി രൂപീകരിച്ചതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കറിയാം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാനായിട്ടുള്ളത് ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ്. സോ നമ്മളുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. രണ്ടാമത്തതായിട്ട് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ആരാണ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നത് അല്ലേ? ഓക്കെ, സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയല്ല അല്ലേ? മൂന്നാമത്തത് 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് എന്ന് പറയുന്നു. 7 അംഗങ്ങളെ രൂപീകരിക്കപ്പെട്ട 7 അംഗങ്ങളെ മുൻനിർത്തിയിട്ടാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? ഡോക്ടർ BR Ambedkar, അതുപോലെ N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ KM Munshi, Syed Muhammad Saadulla, പിന്നെ N Madhavarao, TT Krishnamachari. ഇങ്ങനെ 7 പേരടങ്ങുന്നതായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതുകൂടാതെ 1946 ഓഗസ്റ്റ് 29-നാണ് ഈ സമിതി രൂപീകരിച്ചതെന്ന് പറയുന്നുണ്ട്. അതിലുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് 1ഉം 3ഉമാണ്. അതായത് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണെന്നാണ് ചോദ്യം. ഒന്നാമത്തത്, സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു എന്ന് പറയുന്നു. രണ്ടാമത്തത്, വകുപ്പ് 331-ൽ സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചു. നാലാമത്തത്, 1989-ലെ 62-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം കുറച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതെല്ലാം SCERT 9ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതിൽ ആൻസറായിട്ട് വരുന്നത് 1ഉം 3ഉം ആണ്. അതായത് സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭ നിയമസഭ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്. അത് കൂടാതെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എലിമിനേഷൻ പ്രോസസ്സിലൂടെ നോക്കുകയാണെങ്കിൽ വകുപ്പ് 326-ലാണ് നമുക്ക് സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? 1989-ലെ 61-ാം ഭേദഗതിയിലൂടെയാണ് വോട്ടവകാശത്തിലെ പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്ക് ശരിയായിട്ടുള്ളത്. ഇവിടെ താഴത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത് 1989-ലെ 62-ാം ഭേദഗതിയാണ്. ഭേദഗതി ഏതാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റും. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ളത്. കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാനിവിടെ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. അതുകൂടാതെ ഭരണഘടനാ അനുച്ഛേദം 326 സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ പരാമർശിക്കുന്നു. പിന്നെ 1989-ലെ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സായിരുന്നു, 89 വരെയാണ്. പക്ഷേ 89-ലെ 61-ാം ഭരണഘടനാ ഭേദഗതി ആണ് പ്രായം എത്ര ആക്കിയത്? 21 വയസ്സിൽ നിന്നും 18ആയി കുറച്ചത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം.
ഒന്നാമത്തെ പ്രസ്താവന, സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. രണ്ട്, സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. മൂന്ന്, സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമില്ല. നാല്, സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാറ്റുന്നതിന് രാഷ്ട്രപതിക്ക് രാജ്യസഭയിലെ പ്രത്യേകം അധികാരം ഉണ്ട്. ഓക്കെ, നമുക്ക് ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉമാണ് ശരിയായിട്ട് വരുന്നത്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. അതുപോലെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ഇവിടെ ശരിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് SCERT കൊടുത്തിട്ടുണ്ട്. NCERT text ബുക്കിൽ രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും നിർബന്ധമായും രാജ്യസഭയുടെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വിട്ടിരിക്കണം. സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം, അതായത് സംസ്ഥാന നിയമസഭയ്ക്ക് മാത്രം നിയമം നിർമ്മിക്കാൻ പറ്റുന്നതാണ് ഉദ്ദേശിച്ചത്. ഏതെങ്കിലും ഒരു വിഷയം രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റാൻ പാർലമെൻറ്റ് ആഗ്രഹിക്കുകയാണെങ്കിൽ രാജ്യസഭയുടെ അംഗീകാരം അനിവാര്യമാണ്. ഇത്രയും പോയിന്റുകളാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരുന്നത്. പിന്നെ അത് കൂടാതെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ വ്യവസ്ഥ രാജ്യസഭയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ അനുഭവത്തിൽ രാജ്യസഭാംഗങ്ങൾ സ്വന്തം സംസ്ഥാനത്തിനോടുള്ളതിനേക്കാൾ കൂറ് സ്വന്തം രാഷ്ട്രീയ കക്ഷിയോട് പുലർത്തുന്നതായി കാണാവുന്നതാണ്. ഇത്രയും കാര്യം നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു, സമത്വം, സാഹോദര്യം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു, അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ അതുപോലെ തന്നെ അഖണ്ഡത എന്നീ പദവുമാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നമ്മളിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് SCERT വരുന്ന കാര്യങ്ങളൊക്കെ. അടുത്തൊരു ചോദ്യം, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് നമുക്ക് ശരിയായിട്ട് വരുന്നത്, അക്കാമ ചെറിയാനാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആരൊക്കെയായിരുന്നു അംഗങ്ങളായിരുന്നത് എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ഓടിച്ചു പോകാം. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 17 പേരാണ്. വിഭജനത്തിന് ശേഷം 15 പേരുമായിരുന്നു. ഓക്കെ, അവരുടെ പേരുകൾ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, സരോജിനി നായിഡു, ബീഗം ഐസാസ് റസൂൽ, ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ ജീവരാജ് മേത്ത, അതുപോലെ ലീല റോയ്, മാലതി ചൗധരി, പൂർണിമ ബാനർജി, രേണുക റായ്, സുചേത കൃപലാനി, രാജ്കുമാരി അമൃത് കൗർ, കമല ചൗധരി, വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഓക്കെ, ഇത്രയും പേരായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെൻറ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്? അതായത് ഫെഡറലിസം എന്നുള്ളത് ഏത് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടിട്ടുള്ളതാണ്? ഏതാണ്? കാനഡയാണ് വരുന്നത്. നമുക്ക് ബാക്കിയുള്ള കണ്ടന്റുകളും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് എന്തൊക്കെയാണ്? മൗലികാവകാശത്തെക്കുറിച്ചുള്ള അധ്യായം, അതായത് മൗലികാവകാശം, നീതിന്യായ പുനഃപരിശോധനാധികാരം, അതുപോലെ തന്നെ നീതിന്യായ വിഭാഗത്തിലെ സ്വാതന്ത്ര്യം, ഇത്രയും കാര്യങ്ങളാണ് അമേരിക്കൻ ഭരണഘടന. കനേഡിയൻ ഭരണഘടന ഫെഡറൽ സംവിധാനം, അതുപോലെ അവശിഷ്ടാധികാരം, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സംവിധാനം, നിയമവാഴ്ച, പിന്നെ അതുപോലെ സ്പീക്കറുടെ സ്ഥാനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം, ഇത്രയാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളത്. ഐറിഷ് ഭരണഘടന എന്താണ്? നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ. അതുപോലെ ഫ്രാൻസിൻ്റെ ഭരണഘടന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ കടം കൊണ്ടിട്ടുള്ളത് എവിടുന്നാണ്? ഫ്രാൻസിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്. നമുക്ക് എക്സാമുകൾക്ക് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. സോ ഇതും കൂടി ഓർത്ത് പഠിച്ചിട്ട് വേണം പോകാൻ. പിന്നെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. ഇതിൽ നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്റ്റേറ്റ്മെൻറ്റിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അടുത്തത് കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, വനം സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നതല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? 4 വർഷമാണ്. അത് സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റ്, അതുപോലെ കേന്ദ്ര ലിസ്റ്റ്, സംയുക്ത ലിസ്റ്റ്. ഓക്കെ, ഇത്രയും ലിസ്റ്റുകളിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ഓടിച്ചു പോകാം. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിഭജനമാണിത്. അതായത് കേന്ദ്ര ലിസ്റ്റിൽ എന്തൊക്കെയാണ്? പ്രതിരോധം, ആണവോർജം, വിദേശകാര്യം, യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽ ഗതാഗതം, തപാൽ, കമ്പി തപാലും, അതുപോലെ വ്യോമയാനം, തുറമുഖങ്ങൾ, വിദേശ വ്യാപാരം, നാണയ വ്യവസ്ഥ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ. അടുത്തത് അതുപോലെ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് കൃഷി, പോലീസ്, ജയിൽ, പ്രാദേശിക ഗവൺമെൻറ്, പൊതുജനാരോഗ്യം, ഭൂമി, മദ്യം, വാണിജ്യവും വ്യാപാരവും, കന്നുകാലി പരിപാലനം, സംസ്ഥാന പബ്ലിക് സർവീസുകൾ. ഇത്രയാണ് സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. സംയുക്ത ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങളാണ് ഏത്? വിദ്യാഭ്യാസം, കൃഷി, ഭൂമി ഒഴിച്ചുള്ള സ്വത്തിൻ്റെ കൈമാറ്റം, പിന്നെ വനങ്ങൾ. അപ്പോൾ ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളതല്ല, സംയുക്ത ലിസ്റ്റിൽ പെടുന്നതാണ്. തൊഴിലാളി സംഘടനകൾ, മായം ചേർക്കൽ, ദത്തെടുക്കലും പിന്തുടർച്ചാവകാശവും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ സംയുക്ത ലിസ്റ്റിൽ വരുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ അവശിഷ്ടാധികാരങ്ങളിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് ലിസ്റ്റിലും പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങൾ അവശിഷ്ടാധികാരങ്ങളിൽ പെടുന്നു. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരമാണ്. അതുപോലെ ഇന്ത്യയിലെ അവശിഷ്ടാധികാരങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണെന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അടുത്തത് എന്താണ്? നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാനായിരുന്നു. 3 അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്, ഓൺലി 2 and 3 ആണ്. അതായത് നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയായത് ഏത്? നമ്മളിപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിർദ്ദേശക തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. മൗലികാവകാശങ്ങളും അതുപോലെ നീതിന്യായ വ്യവസ്ഥയും അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ. റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ തന്നെയാണ്. സോ നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് പഠിക്കണം. ഒന്നാമത്തത് അർദ്ധ ഫെഡറൽ സമ്പ്രദായം, 2 കേവല ഭൂരിപക്ഷ സമ്പ്രദായം, 3 നിയമനിർമ്മാണ പ്രക്രിയ. ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓൺലി 2 and 3 ആണ് ശരിയായിട്ട് വരുന്നത്. കേവല ഭൂരിപക്ഷ സമ്പ്രദായവും നിയമനിർമ്മാണ പ്രക്രിയയുമാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. 19-ാം വകുപ്പാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയായിരിക്കും? 1ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. സോ ഓപ്ഷൻ ബി ആണ്. വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം വരുന്നത് 21A ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കും. കൂടാതെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. 3, കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് എലിമിനേഷൻ പ്രോസസ്സിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്. ഓൺലി 1 and 3 ആണ് വരുന്നത്. 3 നമ്മൾ നോക്കുകയാണെങ്കിൽ കേവല ഭൂരിപക്ഷ സമ്പ്രദായം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടനും ഇന്ത്യയും അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. സോ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒന്നാമത്തെ എന്താണ്? ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. കേവല ഭൂരിപക്ഷവും ആനുപാതിക പ്രാതിനിധ്യവുമാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിൻ്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. ഇപ്പുറത്ത് എന്താണ്? ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായിട്ടാണ് സീറ്റ് ലഭിക്കുന്നത്. ഓക്കെ, അതുപോലെ കേവല ഭൂരിപക്ഷത്തിന് എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട് ബ്രിട്ടൻ, ഇന്ത്യ. അതുപോലെ ആനുപാതിക പ്രാതിനിധ്യത്തിന് എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ള ഏതാണ്? ഇസ്രായേലും നെതർലാൻഡുമാണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. 2, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റു അംഗങ്ങൾക്കും തുല്യ അധികാരമാണുള്ളത്. 3, അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. All of the above 1, 2 and 3. ഇത് മൂന്നും ശരിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. എന്നാൽ മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെക്കാൾ കൂടുതൽ അധികാരങ്ങൾ അദ്ദേഹത്തിനില്ല. ഒരു കൂട്ടായ സമിതി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും അംഗങ്ങൾക്കും തുല്യ അധികാരമാണുള്ളത്. അതുകൂടാതെ മന്ത്രിസഭയുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത്. ഓക്കെ ആയോ? അടുത്ത ചോദ്യം, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. 2, ഉപരാഷ്ട്രപതി രാജ്യസഭാ അധ്യക്ഷനാണ്. 3, പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. നോക്കാം, ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി 5 വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത് നമ്മൾ പറഞ്ഞു. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പിന്നെ എന്താണ്? രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിന് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സംസ്ഥാന നിയമസഭാംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ഭരണഘടനയിലെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 73, 74 റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 12-ാം ഷെഡ്യൂളിൽ 73-ാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. 73-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് പഞ്ചായത്ത് രാജ് സംവിധാനത്തെക്കുറിച്ചാണ്, സമ്പ്രദായത്തെക്കുറിച്ചാണ്. 74 ആണെങ്കിൽ നഗരപാലിക നിയമവുമാണ്. അതുപോലെ തന്നെ ത്രിതല ഭരണ സംവിധാനമാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 1992 പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമ ഭേദഗതി ഏതൊക്കെയാണ്? 73ഉം 74ഉം. 73 പഞ്ചായത്ത് രാജും 74 നഗരപാലിക നിയമവുമാണ്. 1992 ശേഷം 73ഉം 74ഉം ഭരണഘടനാ ഭേദഗതികൾ പാർലമെന്റ് പാസാക്കി. 73-ാം ഭേദഗതി ഗ്രാമീണ തലത്തിലുള്ള പ്രാദേശിക ഗവൺമെന്റുകളെ കുറിച്ചും 74-ാം ഭേദഗതി നഗരങ്ങളിലെ പ്രാദേശിക ഗവൺമെന്റുകളെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. 73ഉം 74ഉം ഭേദഗതികൾ 1993 പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ, 1992 നിയമം പാസാക്കിയത്. എന്നാൽ പ്രാബല്യത്തിൽ വന്നത് 1993 പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണെന്നാണ്. ഭൂപ്രദേശം, ജനാധിപത്യം, ജനങ്ങൾ, പരമാധികാരം. ഏതാണ്? ജനാധിപത്യമാണ് അല്ലേ?
ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെയെന്നാണ്. ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആൻസർ ഏതാണ് വരുന്നത്? 1ഉം 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏതു വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. ഉദ്യോഗസ്ഥ വൃന്ദം നീതിന്യായ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, രാജ്യരക്ഷാ വിഭാഗം. ഏതാണ്? കാര്യനിർവഹണ വിഭാഗത്തിൽ പെടുന്നതാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആൻസർ വരുന്നത് 2ഉം 3ഉം 4ഉം മാത്രമാണ് ഇതിൽ തെറ്റായിട്ടുള്ള വസ്തുതകൾ. അപ്പം ഒന്നാണ് നമുക്ക് ശരിയായിട്ട് വരുന്നത്. രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. V V Giri, R Venkataraman, Jagdeep Dhankhar, Mohammad Hamid Ansari. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇയർ അടക്കം പഠിച്ചു വെക്കണം. ഓക്കെ, നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 1, 2, 4, 3 എന്ന ക്രമത്തിലാണ്. ഇപ്പോഴത്തത് ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കണക്ക് കൂട്ടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റ് റെഡിയായി കിട്ടുന്നതാണ്. നെക്സ്റ്റ് വൺ, ചേരുംപടി ചേർക്കുക. Habeas corpus, mandamus, prohibition, quo warranto. എന്ത് അധികാരത്തിൽ ശരീരം ഹാജരാക്കുക, നിരോധനം ഞങ്ങൾ ആജ്ഞാപിക്കുന്നതിൻ്റെ മാച്ച് ചെയ്യാനുള്ളതാണ്. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 1, 2 എന്നുള്ള ക്രമത്തിൽ. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, 2, 4 മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, 3 3 തന്നെയാണ് പ്രൊഹിബിഷൻ നിരോധനം, 4 1 ക്വാറാൻഡോ എന്ത് അധികാരത്തിൽ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ശരീരം വിട്ടുകിട്ടുക, അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിൻ്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രമാക്കാൻ കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാവുന്നതാണ് ഹേബിയസ് കോർപ്പസ്. അടുത്തത് എന്താണ്? മാൻഡമസ് ആണ്. മാൻഡമസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, അതല്ലെങ്കിൽ ഞങ്ങൾ ഉത്തരവിടുന്നു എന്നതാണ്. ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ തടയൽ എന്നാണ് അർത്ഥം. പ്രൊഹിബിറ്റ്, ഓക്കെ, അങ്ങനെ ഓർത്താലും മതി. തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ട് മേൽക്കോടതി ഉത്തരവിടുന്നതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്, തടയൽ. ഓക്കെ, അടുത്തത് സെർഷ്യോററി, അതായത് ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റ് അധികാര സ്ഥാനത്തിൻ്റെയോ മുൻപാകെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാര സ്ഥാനത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് ഈ റിട്ട് എന്ന് പറയുന്നത്. അറിയാൻ അറിയിപ്പ് എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം വരുന്നത്, സെർഷ്യോററി. ഓക്കെ, അടുത്തത് നോക്കാം. കോവാറൻഡോ. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതി കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കോവാറൻഡോ. അതായത് എന്ത് അധികാരത്തിൽ എന്നാണ് അതിൽ അർത്ഥമാക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് 9-ാം പട്ടിക ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2 സ്ത്രീകൾ സീറ്റുകൾ സംവരണം ചെയ്യുന്നു. 3 73-ാം ഭേദഗതി നിലവിൽ വന്നത് 1990-ലാണ്. 4 നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഭേദഗതി നിലവിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിലെ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് പറഞ്ഞിട്ടുള്ളത്. 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എപ്പോഴാണ്? 1992 നിയമം പാസ്സാക്കി പ്രാബല്യത്തിൽ വന്നത് 93-ലാണ്. സോ ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നമുക്കിവിടെ തെറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. നമ്മളുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷനിൽ ഇതെല്ലാം ഓരോ നോട്ടിലും നമ്മൾ SCERT NCERT പാഠഭാഗങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ മറ്റ് റെലവൻ്റ് ആയിട്ടുള്ള ബുക്കുകളെല്ലാം റെഫർ ചെയ്തിട്ടാണ് നോട്ടുകൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാം ആ ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ തന്നെ അവൈലബിൾ ആവുന്നതാണ്. സോ എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. വരാൻ പോകുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ ആശംസിക്കുന്നു. Thank you so much.